Brahmaputhra നദിയിൽ china അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതിനു പിന്നാലെ അതേ സ്ഥാനത്ത് വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യയും ഒരുങ്ങുകയാണ്. അരുണാചൽ പ്രദേശിലെ ദിബാങ്ങിൽ അണക്കെട്ടിനായുള്ള നിർമ്മാണ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Brahmaputhra യിൽ china വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് ഇന്ത്യക്ക് ഒരു ഭീഷണിയാണ്. അണക്കെട്ട് നിർമ്മിച്ച ശേഷം മുന്നറിയിപ്പില്ലാതെ അവർ അത് തുറന്നുവിട്ടാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വെള്ളപ്പൊക്കം ഉണ്ടാകും. ഈ ഭീഷണിയെ പ്രതിരോധിക്കാനാണ് പുതിയ അണക്കെട്ട് india ഇപ്പോൾ നിർമ്മിക്കുന്നത്. ഇതിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തെട്ട് മീറ്റർ ഉയരമുണ്ടാകും. പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയും അണക്കെട്ടിന്റെ ഭാഗമായി ഉണ്ടാകും. ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണമാണ് Brahmaputhra നദിയിൽ china ആരംഭിച്ചിട്ടുള്ളത്. ടിബറ്റിലെ india china അതിർത്തിയിലാണ് പതിനാറായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ നിർമ്മാണ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അഞ്ച് വൈദ്യുത പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് അണക്കെട്ട്.